Shaniwar Wada fort ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ മറാഠയിലെ ഏറ്റവും ശക്തനായ പേഷ്വായിരുന്ന ബാജിറാവു ഒന്നാമൻ തന്റെ ഭാര്യ കാശിഭായിയുമായി ജീവിക്കാൻ നിർമ്മിച്ച കോട്ടയാണിത്. അറുപത്തിരണ്ട് ഏക്കർ ഭൂമിയുടെ നടുവിലായി നിൽക്കുന്ന ഈ കോട്ട മറാഠ സാമ്രാജ്യത്തിന്റെ കേന്ദ്ര ബിന്ദുവായിരുന്നു. ഒരു കാലത്ത് ശക്തമായ പേഷ്വാ സാമ്രാജ്യത്തിന്റെ പ്രതീകമായിരുന്ന ഈ കോട്ട ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും പ്രേതബാധയുള്ള സ്ഥലങ്ങളിൽ ഒന്നായി അറിയപ്പെടുന്നു.
So today we will be exploring the haunted story of India's most famous haunted place, Shaniwar Wada Fort, with my channel Mystery Busters.
Maratha സാമ്രാജ്യത്തിന്റെ മഹാനായ പേഷ്വായിരുന്ന ബാജിറാവ് ഒന്നാമൻ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പതിൽ പനി ബാധിച്ചതിനെ തുടർന്ന് മരണമടഞ്ഞു. തുടർന്ന് ബാജിറാവിന്റെ മൂത്ത മകൻ നാനാ സാഹിബ് അധികാരത്തിൽ വന്നു. നാനാ സാഹിബിന്റെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ മൂത്ത മകൻ വിശ്വാസ് റാവു അധികാരമേറ്റു. എന്നാൽ ബാജിറാവുവിന്റെ ഇളയ മകനും നാനാ സാഹിബിന്റെ സഹോദരനുമായ രഘുനാഥ റാവുവിന് പേഷ്വ ആകണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അതിനാൽ ഈ സ്ഥാനമാറ്റമെല്ലാം അയാളെ വല്ലാതെ പ്രകോപിപ്പിച്ചിരുന്നു. അങ്ങനെയിരിക്കെ അഫ്ഗാൻ സൈന്യത്തിനെതിരെ നടന്ന മൂന്നാം പാനിപ്പട്ട് യുദ്ധത്തിൽ വിശ്വാസ് റാവു കൊല്ലപ്പെട്ടു. ഇതേ തുടർന്ന് അദ്ദേഹത്തിന്റെ ഇളയ സഹോദരനായ നാരായൺ റാവു പേഷ്വയായി അധികാരമേറ്റു. ആ സമയത്ത് നാരായൺ റാവുവിന് പതിനേഴ് വയസ്സ് മാത്രമായിരുന്നു പ്രായം. സ്വന്തം ജ്യേഷ്ഠൻ പ്രതിസന്ധികളിൽ നിന്ന് കരകയറ്റി സാമ്രാജ്യത്തെ മുന്നോട്ട് നയിക്കേണ്ട ചുമതല നാരായണൻ റാവുവിനെ സംബന്ധിച്ച് ഭാരമേറിയ ജോലി തന്നെയായിരുന്നു. നാരായൺ റാവു കഴിവും ദീർഘവീക്ഷണമില്ലാത്ത കുട്ടിയായതിനാൽ അദ്ദേഹത്തിന്റെ അമ്മാവൻ രഘുനാഥ റാവു തന്നെയായിരുന്നു സംസ്ഥാനത്തിന്റെ ചുമതല ഏറ്റെടുത്തിരുന്നത്. അപ്പോഴും അയാളുടെ മനസ്സിൽ പേഷ്വ ആവണമെന്ന അതിയായ മോഹമുണ്ടായിരുന്നു. രഘുനാഥ റാവുവിന്റെ ഭാര്യ ആനന്ദിഭായ്ക്കും ഇതേ ആഗ്രഹം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു ദിവസം നാരായണ റാവു തന്റെ അമ്മാവൻ രഘുനാഥ റാവുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. തുടർന്ന് നാരായണ റാവു രഘുനാഥ റാവുവിനെ വീട്ടുതടങ്കലിലാക്കി. അവിടെ വെച്ച് സ്വന്തം മോചനത്തിനായി രഘുനാഥ റാവു ഗാഡീസ് എന്ന ഗോത്രവേട്ടക്കാരുമായി ഗൂഢാലോചന നടത്തി. അയാൾ നാരായണ റാവു ലാധാര എന്നെഴുതിയ സന്ദേശം ഗാഡീസിന് അയച്ചു. ഇതിനർത്ഥം നാരായണ റാവു എന്നെ ചതിച്ചു എന്നായിരുന്നു. എന്നാൽ സന്ദേശം അവിടെ എത്തുന്നതിന് മുമ്പ് രഘുനാഥ റാവുവിന്റെ ഭാര്യ സന്ദേശം നാരായണ റാവു ലാ മര എന്ന് മാറ്റി എഴുതി. ഇപ്പോൾ ഇതിനർത്ഥം നാരായണ റാവുവിനെ വധിക്കുക എന്നായിരുന്നു. സന്ദേശം കിട്ടിയ ഗാഡീസ് നാരായണ റാവുവിനെ വധിക്കാനുള്ള അവസരം കാത്തിരുന്നു. അങ്ങനെ ഗണേശ ചതുർത്ഥിയുടെ തലേ ദിവസം വന്നെത്തി. അന്നത്തെ ആഘോഷം മുതലെടുത്ത് ഗാഡീസ് നാരായണ റാവുവിനെ വധിക്കാൻ കോട്ടയിൽ പ്രവേശിച്ചു.
എന്നാൽ ഇതൊന്നും അറിയാതെ നാരായണ റാവു തന്റെ മുറിയിൽ നല്ല ഉറക്കത്തിലായിരുന്നു. അവർ രാജകുമാരന്റെ മുറിയിലേക്ക് അതിക്രമിച്ചു കയറി. ശബ്ദം കേട്ട് ഞെട്ടിയുണർന്ന നാരായണ റാവു കണ്ടത് തന്റെ കട്ടിലിന് ചുറ്റും ആയുധമായി നിൽക്കുന്ന ഒരു കൂട്ടം കൊലയാളികളെയായിരുന്നു. അവൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് പ്രാണരക്ഷാർത്ഥം അവിടെ നിന്ന് നിലവിളിച്ചുകൊണ്ട് കോട്ടയുടെ ഇടനാഴിയിലൂടെ ഓടി. ഓടുന്ന സമയത്ത് അവൻ തന്റെ അമ്മാവനായ രഘുനാഥ റാവുവിനോട് അമ്മാവ എന്നെ രക്ഷിക്കൂ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ആ നിലവിളി ആരും തന്നെ കേട്ടില്ല.
ഒടുവിൽ ആ കൊലയാളികൾ അവനെ പിടികൂടി. അവൻ അവരോട് തന്റെ ജീവന് വേണ്ടി അപേക്ഷിച്ചു. എന്നാൽ മനുഷ്യത്വം എന്തെന്നറിയാത്ത ആ ദുഷ്ടന്മാർ അവനെ നിഷ്കരുണം വെട്ടിക്കൊലപ്പെടുത്തി. അതിനുശേഷം അവന്റെ ശരീരം പല കഷ്ണങ്ങളായി മുറിച്ച് വികൃതമാക്കി നദിയിൽ കൊണ്ടെറിഞ്ഞു. ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും ക്രൂരവും രക്തരൂഷിതവുമായ അധ്യായമായിരുന്നു നാരായണ റാവുവിന്റെ കൊലപാതകം. ഹിന്ദു പാരമ്പര്യമനുസരിച്ച് നാരായണ റാവുവിന്റെ മൃതദേഹം സംസ്കരിക്കാൻ കഴിഞ്ഞില്ല. ഇതിനെ തുടർന്ന് അവന്റെ ആത്മാവ് പ്രേതമായി അലയാൻ തുടങ്ങി. കാലഘട്ടങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. അപ്പോഴും അവന്റെ ആത്മാവ് മാത്രം മോക്ഷത്തിനായി അവിടെയെല്ലാം അലഞ്ഞു നടന്നു. ഇന്നും അവന്റെ പ്രേതാത്മാവ് അവിടെ അലയുന്നതായി എല്ലാവരും വിശ്വസിക്കുന്നു. പൂർണ്ണചന്ദ്രൻ ഉദിക്കുന്ന രാത്രിയിൽ സഹായത്തിനായി നിലവിളിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ ശബ്ദം അവിടെയാകെ മുഴങ്ങിക്കേൾക്കാമെന്ന് അനുഭവസ്ഥർ പറയുന്നു. ഈ പ്രേതകഥകളെക്കുറിച്ച് അന്വേഷിക്കാൻ വന്ന പലരും കോട്ടയുടെ ഒഴിഞ്ഞ ഇടനാഴിയിലൂടെ നടന്നു നീങ്ങുന്ന വിചിത്രമായ നിഴലുകൾ കണ്ടതായും മറ്റു ചിലർ പുരാതന കോട്ടയിലൂടെ നടക്കുമ്പോൾ ഒരു അദൃശ്യ ശക്തിയുടെ സാന്നിധ്യം തങ്ങളെ പിന്തുടരുന്നതായി അനുഭവപ്പെട്ടതായി അവകാശപ്പെടുന്നു. ഇന്ന് ആറര കഴിഞ്ഞാൽ ആരെയും ശനിവാർ വാഡ ഫോർട്ടിന്റെ അകത്തേക്ക് കയറ്റിവിടാറില്ല. കോട്ടയുടെ പ്രേതബാധ ഒരു ആകർഷകമായ കഥയാണെങ്കിലും അത് കോട്ടയുടെ അധികാര പോരാട്ടത്തിന്റെയും വഞ്ചനയുടെയും ആക്രമണത്തിന്റെയും ചരിത്രത്തെ പ്രതിഫലിപ്പിക്കുന്നു.